നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ സുപരിചിതയായ നടിയാണ് jeeja surendran. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് നടി. നിരവധി സിനിമകളിലും ശ്രദ്ധേയ വേഷങ്ങളിൽ ജീജ അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി മലയാള സിനിമാ സീരിയൽ ലോകത്ത് സജീവമാണ് നടി. ഇപ്പോഴത്തെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സീരിയൽ താരങ്ങൾക്കിടയിലെ ചൂഷണങ്ങളെക്കുറിച്ച് ജീജ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചൂഷണം ചെയ്യപ്പെടാൻ നിന്ന് കൊടുത്തിട്ടല്ലേ ചൂഷണം ചെയ്യുന്നത്? ഞാൻ ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ ഞാനുമായി ഡീൽ ചെയ്യും. ചൂഷണം ചെയ്യപ്പെടാൻ നിന്ന് കൊടുത്താൽ നിങ്ങളെ ചൂഷണം ചെയ്യും. എന്തിനാണ് നിങ്ങൾ നിന്ന് കൊടുക്കുന്നത്? നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നത് താങ്ങാം, താങ്ങാൻ പറ്റാത്തിടത്ത് പോയി അബദ്ധത്തിൽ പെട്ടുപോയി തൂങ്ങുന്നതിലും ഭേദം അതിന് പോകാതിരിക്കുകയല്ലേ എന്നാണ് ജീജ ചോദിക്കുന്നത്. ഇന്നൊരു അനുഭവം എനിക്കുണ്ടായി, ഉപദേശിച്ചു വച്ചിട്ടാണ് വന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ പാതിരാത്രിക്കാണെങ്കിലും എന്നെ വിളിച്ചോളാൻ പറഞ്ഞു. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അവർ ചെയ്യുന്നത് മണ്ടത്തരമാണ്, എങ്കിലും നമ്മൾ ഇടപെട്ട് അവർക്ക് എന്തെങ്കിലും സന്തോഷം കൊടുക്കുമ്പോൾ ഒരു സംതൃപ്തി ലഭിക്കും. തൂങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനു മുന്നേ പ്രവർത്തിക്കണ്ടേ. പെട്ടു പെട്ടു എന്ന് പറയും, എന്തിനാണ് പെടാൻ പോകുന്നത്? നീ ചെയ്തിട്ടല്ലേ മോനെ അല്ലെങ്കിൽ മോളെ, എന്നിട്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയാണെന്നും താരം പറയുന്നു. എൻ്റെ മകൻ വക്കീലാണ്, മകനോട് ഞാൻ പറയാത്ത കാര്യങ്ങളില്ല. ഒരു ദിവസം ഞാൻ തന്നെ എൻ്റെ മകനോട് എൻ്റെ മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജുകളെ കുറിച്ച് പറഞ്ഞു. പറയുന്നത് ആരാധനയാണ്. അച്ചമ്മ കഥാപാത്രമായിട്ട് പോലും ആരാധന, അല്ലാതെയുള്ള വേഷമിട്ടാൽ ഇതാണോ അച്ചമ്മ എന്ന് ചോദിക്കും. പിന്നെ വിധവ ആയ ശേഷമുള്ള മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ, കമന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊച്ചു പെൺകുട്ടികൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടാകുമെന്നും താരം ചോദിക്കുന്നു. ഇതൊക്കെയും ആർട്ടിസ്റ്റും ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല, അല്ലാതെ ഇല്ലാത്തിടത്തും ഉണ്ട്. പ്രായം നോക്കിയിട്ടുമല്ല, ഒറ്റയ്ക്കാണോ അപ്പോൾ വരും വാലും പൊക്കി. എന്തിനാണ് അതിനൊക്കെ പോകുന്നത്? ആരാധന മൂത്തവന്മാരിൽ നിന്നും പെൺകുട്ടികൾ സാമർഥ്യത്തിൽ പണം അടിച്ചുമാറ്റുന്ന സംഭവങ്ങളുമുണ്ട്. വേഗം കൊടുക്കും. കഴിഞ്ഞ ദിവസം ഒരു പ്രശസ്തയായ നടി ഒരാളുടെ 1.25 ലക്ഷം രൂപ അടിച്ചുമാറ്റി. 5000 രൂപ ചോദിച്ചാൽ കൊടുക്കാത്ത ആളാണ്. ഇപ്പോൾ വിളിക്കുമ്പോൾ അവൾ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു ചേച്ചി എന്ന് പറയും. കൊടുക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. കൊടുക്കുമ്പോൾ സംഘടനയ്ക്ക് അറിയില്ലല്ലോ, അതിനാൽ ഇതിലൊന്നും സംഘടന ഇടപെടില്ല എന്നും പറഞ്ഞുവെന്നും താരം പറയുന്നു. അതേസമയം അടുത്തിടെ jeeja surendran നടി manju വാര്യരെ കുറിച്ചും അമ്മ ഗിരിജ വാര്യരെ കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എനിക്കൊരു പെൺകുട്ടിയില്ല, എനിക്ക് ഡാൻസ് ചെയ്യുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതിയാണ്. ഞാൻ ദൈവത്തോട് പറയുന്നത് അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് മഞ്ജുവിനെ പോലെ ഒരു മോളെ തരണേ എന്നാണ്. ദൈവം മഞ്ജുവിനെ അത്രത്തോളം അനുഗ്രഹിച്ച് നൽകിയ കഴിവുകളാണ്. അതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ വരവിലും ഇത്രയും ഒരു ഹൈപ്പ് അവർക്ക് കിട്ടിയത്. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി അവർ നിലകൊള്ളുന്നത്. ആ കുട്ടി സിനിമയിൽ അഭിനയിക്കുന്ന കാലം വരെ ആ ഒരു പോസ്റ്റിലേക്ക് ഇനി ഒരാൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇനിയൊരാൾ അതുപോലെ ഉണ്ടാകില്ല. മഞ്ജുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ ലൊക്കേഷനിൽ വന്നിട്ട് ചിരിയോടെ ജീജാൻഡി എന്ന് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ വിളി അവളുടെ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്, നാക്കിൽ നിന്നല്ല. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സുഖം, നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ ആണത്. പിന്നെ സമയമാവുമ്പോൾ കഴിച്ചോ കുടിച്ചോ എന്നൊക്കെ തിരക്കും, പോയി കഴിക്ക് എന്നൊക്കെ പറയുന്ന ആ കുഞ്ഞിനെ കാണുമ്പോൾ അവളുടെ അമ്മയോട് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നും.
ഈ മകളെ സിനിമാ ഇൻഡസ്ട്രിക്ക് നൽകിയ അമ്മ ആ ബഹുമാനം അർഹിക്കുന്നുവെന്നാണ് ജീജ പറഞ്ഞിരുന്നത്.